അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, Hotfoot മീനിങ് ആണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. യൗമ തഷ്ഹദു അലൈഹിം അൽസിനത്തുഹും വ ഐദീഹിം വ അർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി അവരുടെ കാലുകൾ, കയ്യുകൾ, നാവുകൾ അവർക്കെതിരിൽ സാക്ഷി നിൽക്കുന്ന ദിവസമാണ് അത്. മേലെ മുഹ്സന ഓഫിലാത്തീങ്ങളും മുഅ്മിനാത്തീങ്ങളൊക്കെ ആയിട്ടുള്ള ആളുകളെയും അതുപോലെ വ്യഭിചാര കുറ്റം ആരോപിക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഈ നിരപരാധികളെ കുറ്റാരോപണം നടത്തുന്നവർക്കുള്ള ശിക്ഷ നാളെ ആയിരിക്കും. നാളെ എന്ന് പറഞ്ഞാൽ ആ ദിവസമായിരിക്കും. യൗമ അന്ന്, തഷ്ഹദു സാക്ഷി നിൽക്കും, അലൈഹിം അവർക്കെതിരിൽ, അൽസിനത്തുഹും ലിസാനും നാവ്, അൽസിനത്തുഹും അവരുടെ നാവുകൾ, വ ഐദീഹിം യദുൻ കൈ, വ ഐദീഹിം അവരുടെ കൈകളും, വ അർജുലുഹും കാല്, റിജുലുൻ കാല്, റജുലല്ല റിജുലുൻ കാല്, അർജുലുഹും കാലുകൾ, അവരുടെ കാലുകൾ, അവരുടെ കൈകൾ, അവരുടെ നാവുകൾ അവർക്കെതിരിൽ സാക്ഷി നിൽക്കുന്ന ദിവസമാണ് അത്. ഏത്? ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ. അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ എന്ന് പറഞ്ഞാൽ നിരാരോപണങ്ങൾ, ദുരാരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായി നാളെ അവർക്ക് ശിക്ഷ ലഭിക്കും. യൗമ ഇതിൻ അന്ന്, യുവഫീഹിം അള്ളാഹു യുവഫീഹിം അള്ളാഹു, അള്ളാഹു പൂർണ്ണമായിട്ട് നൽകും, അവർക്ക് പൂർത്തിയായിട്ട് കൊടുക്കും, ഒന്നും ബാക്കി വെക്കൂല. ഈ ദീനഹും അവരുടെ ശിക്ഷ എന്നാണ്. ദീന് എന്ന് പറഞ്ഞാൽ മതം എന്നല്ല ഇവിടെ അർത്ഥം. ദീനഹും അവർക്കുള്ള ശിക്ഷ പൂർണ്ണമായിട്ട് അള്ളാഹു താല കൊടുക്കും. അൽ ഹക്ക യഥാർത്ഥത്തിലുള്ള ശിക്ഷ. വയഅലമൂന അന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അന്നല്ലാഹ അള്ളാഹു ആയിരുന്നു, ഹുവൽ ഹക്ക് യഥാർത്ഥ റബ്ബ്, അൽ മുബീൻ പ്രത്യക്ഷത്തിൽ തന്നെ എല്ലാ നിലക്കും അള്ളാഹു തന്നെയായിരുന്നു അള്ളാഹു എന്ന് അന്ന് അവർക്ക് മനസ്സിലാകും. ഓക്കെ. അൽ ഖബീസാത്തു ലിൽ ഖബീസീന, മ്ലേച്ഛികളായ പെണ്ണുങ്ങൾ മ്ലേച്ഛന്മാരായ പുരുഷന്മാർക്കുള്ളതാകുന്നു. വൽ ഖബീസൂന ലിൽ ഖബീസാത്തി, മ്ലേച്ഛന്മാരായ പുരുഷന്മാർ ലിൽ ഖബീസാത്തി മ്ലേച്ഛികളായ പെണ്ണുങ്ങൾക്കുള്ളതാകുന്നു. വത്വയ്യിബാത്തു ലിത്വയ്യിബീന, നല്ലവരായിട്ടുള്ള പെണ്ണുങ്ങളിൽ നല്ലവരായ പുരുഷന്മാർക്കുള്ളതാകുന്നു. വത്വയ്യിബൂന ലിത്വയ്യിബാത്തി, നല്ല പുരുഷന്മാർ നല്ല പെണ്ണുങ്ങൾക്കുള്ളതാകുന്നു. ഞാൻ മനസ്സിലാക്കുക, പ്രത്യേകം മനസ്സിലാക്കുക. അൽ ഖബീസാത്തു ലിൽ ഖബീസീന, ദുഷിച്ചവർ, ദുഷിച്ച, ദുഷിച്ച കേടുള്ള, പിന്നെ മ്ലേച്ഛന്മാർ, മ്ലേച്ഛികൾ, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മ്ലേച്ഛികളായിട്ടുള്ള പെണ്ണുങ്ങൾ മ്ലേച്ഛന്മാർക്കുള്ള ആണുങ്ങൾക്കുള്ളതാണ്. അൽ ഹബീസുന മ്ലേച്ഛന്മാരായ ആണുങ്ങൾ ലിൽ ഹബീസാത്തി മ്ലേച്ഛികളായിട്ടുള്ള പെണ്ണുങ്ങൾക്കുള്ളതാണ്. ത്വയ്യിബാത്തു നല്ലവരായിട്ടുള്ള പെണ്ണുങ്ങൾ ലി ത്വയ്യിബീന നല്ലവരായിട്ടുള്ള ആണുങ്ങൾക്കുള്ളതാണ്. ത്വയ്യിബൂന നല്ലവരായിട്ടുള്ള ആണുങ്ങൾ ഈ ത്വയ്യിബാത്തി നല്ലവരായിട്ടുള്ള പെണ്ണുങ്ങൾക്കുള്ളതാണ്. ഉലായിക മുബറഊന മിമ്മാ യഖൂലൂന, ഇങ്ങനെ ഈ ത്വയ്യിബാത്തുകളായിട്ടുള്ള ത്വയ്യിബീങ്ങളായിട്ടുള്ള പെണ്ണുങ്ങളും ആണുങ്ങളും നേരത്തെ പാവപ്പെട്ട അല്ലെങ്കിൽ സത്യവിശ്വാസികൾക്കെതിരെ അവർ തെറ്റുകൾ ചെയ്യാത്തവർക്കെതിരെ തെറ്റ് ആരോപിച്ചിരുന്നവരുടെ വാക്കുകളിൽ നിന്ന് അവർ നിരപരാധികളാണ്. മുബറഊന ഈ നല്ലവരായ ആൾക്കാർ മുബറഊന നല്ലവരാകുന്നു, മിമ്മ നിരപരാധികളാകുന്നു, മിമ്മ യഖൂലൂന ആ ചീത്ത ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ നിന്ന്. ലഹും അവർക്കുണ്ട് മഗ്ഫിറത്തും പാപമോചനമുണ്ട്, വറിസ്ഖും കരീം ഉപജീവന മാർഗവുമുണ്ട്. ഒരുപാട് ഉപജീവന മാർഗമുണ്ട്, മാന്യമായ ഉപജീവന മാർഗമുണ്ട്, വിശാലമായ എന്താ പറയുക വിശാലമായ റിസ്ക് ഉണ്ട്. യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ സത്യവിശ്വാസികൾ, ലാ തദ്ഖുലൂ നിങ്ങൾ പ്രവേശിക്കാൻ പാടില്ല, ബുയൂത്തൻ ഒരു വീട്ടിൽ, വൈറ ബുയൂത്തിക്കും നിങ്ങളുടേതല്ലാത്ത വീട്ടിൽ. സത്യവിശ്വാസികളെ നിങ്ങളുടേതല്ലാത്ത വീട്ടിൽ നിങ്ങൾ പ്രവേശിക്കാൻ പാടില്ല. വൈറ ബുയൂത്തിക്കും കേട്ടിട്ടില്ല, വൈറ ബുയൂത്ത്, വൈറുൽ മുഅ്മിനീൻ, വൈറു മുഅ്മിനീൻ, വൈറുൽ മുസ്ലിമീൻ, അങ്ങനെയൊക്കെ കേട്ടിട്ടില്ല. അപ്പോൾ വൈറ ബുയൂത്തിക്കും നിങ്ങളുടേതല്ലാത്ത വീട്ടിൽ നിങ്ങൾ പ്രവേശിക്കാൻ പാടില്ല. ഹത്താ തസ്തഅനിസു നിങ്ങൾ അവരോട് സ്നേഹം കാണിക്കുന്നത് വരെ, അഥവാ നിങ്ങൾ അവരോട് സ്നേഹത്തോടു കൂടി അനുവാദം ചോദിക്കുന്നത് വരെ. തുസല്ലിമു അവർക്ക് നിങ്ങൾ സ്നേഹത്തോടു കൂടി സലാം പറയുകയും ചെയ്യണം. അലാ അഹ്ലിഹ അവിടെയുള്ള ആൾക്കാരോട്, ആ വീട്ടിലുള്ള ആൾക്കാരോട് സലാം പറയുകയും അവരോട് അനുവാദം ചോദിക്കുകയും ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് നിങ്ങളുടേതല്ലാത്ത വീട്ടിൽ പ്രവേശിക്കാൻ പാടില്ല അല്ലയോ വിശ്വാസികളെ. ഖൈറു ദാലിക്കും ദാലിക്കും അതാണ് നിങ്ങൾക്ക് ഖൈറുൽ ലക്കും നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്. ദാലിക്കും അതാണ് നിങ്ങൾ ഖൈറുൻ ഉത്തമം ലക്കും നിങ്ങൾക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്കാണ് നിങ്ങളായ നിങ്ങൾക്ക് ഉത്തമം. ദാലിക്കും അതാണ് നിങ്ങൾ ഖൈറുൻ ഉത്തമം ലക്കും നിങ്ങൾക്ക്, അതാണ് നിങ്ങൾക്ക് ഉത്തമം. ലഅല്ലക്കും തദക്കറു നിങ്ങൾ ആഴത്തിൽ ചിന്തിച്ച് ആലോചിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു തആല ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ പറയുന്നത്. ഫഇല്ലം തജിദൂ ഫീഹ ആ വീടുകളിൽ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അഹദൻ ആരെയും ഫലാ തദ്ഖുലൂഹ അവിടെ നിങ്ങൾ പ്രവേശിക്കാൻ പാടില്ല. ഹത്താ യുഅ്ദന ലക്കും നിങ്ങൾക്ക് അനുവാദം കിട്ടുന്നത് വരെ. വൈൻ ഖീല ലക്കും ഉർജിഉ ഇപ്പം നിങ്ങൾ മടങ്ങിപ്പോയിക്കോളി എന്ന് നിങ്ങളോട് പറയപ്പെട്ടാൽ, വൈൻ ഖീല ലക്കും നിങ്ങളോട് പറയപ്പെട്ടാൽ ഉർജിഉ മടങ്ങിപ്പോയിക്കോളി, ഫർജിഉ നിങ്ങളപ്പം മടങ്ങിപ്പോരണം. ഹുവ അസ്കാ ലക്കും, അതാണ് അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ശുദ്ധമായിട്ടുള്ള കാര്യം, ഏറ്റവും പരിശുദ്ധമായ രീതി, അല്ലെങ്കിൽ അതായിരിക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾക്ക് ഉത്തമമായിട്ടുണ്ടാവുക. അള്ളാഹു ബിമാ തഅമലൂന അലീമുൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ അള്ളാഹു അറിയുന്നുണ്ട്. ലൈസ അലൈക്കും ജുനാഹും, നിങ്ങൾക്ക് എന്തില്ല, തെറ്റില്ല. ലൈസ അലൈക്കും, നിങ്ങളുടെ മേൽ തെറ്റില്ല, നിങ്ങൾക്ക് മേലില്ല, ജുനാഹും തെറ്റില്ല. അൻ തദ്ഖുലു, നിങ്ങൾ പ്രവേശിക്കുന്നതിന്, ബുയൂത്തൻ ഗൈറ മസ്കൂനത്തിൻ, താമസമില്ലാത്ത വീടുകളിൽ, താമസമില്ലാത്ത വീടുകളിൽ നിങ്ങൾ പ്രവേശിക്കുന്നതിന് നിങ്ങൾക്ക് തെറ്റില്ല. ഫിഹാ മത്താഉലക്കും, അവിടെ നിങ്ങൾക്കുള്ള ആവശ്യങ്ങളുണ്ട്. അതിനൊക്കെ വിശദീകരണങ്ങളുണ്ട്. ഫിഹാ മത്താഉലക്കും, അവിടെ നിങ്ങൾക്കുള്ള ആവശ്യങ്ങളുണ്ട്. നിങ്ങളുടെ പിന്നെ മത്താ എന്ന് പറഞ്ഞ ഉപജീവന മാർഗം, ഉപജീവനം എന്നൊക്കെയാണ് മത്താ, അത്യാത്ത്. അതൊക്കെ പിന്നെ നിങ്ങളുടെ സാധനങ്ങൾ അവിടെ ഉണ്ട്. അള്ളാഹു യഅലമു മാ തുബ്ദൂന വമാ തക്തുമൂൻ, അള്ളാഹു അറിയുന്നു മാ തുബ്ദൂന, നിങ്ങൾ വെളിവാക്കുന്നതിനെ, വമാ തക്തുമൂൻ, നിങ്ങൾ മറച്ചു വെക്കുന്ന ഒന്നിനെയും നിങ്ങൾ വെളിവാക്കുന്ന ഒന്നിനെയും അള്ളാഹു താലാക്ക് ശരിക്കും അറിയാം. നിങ്ങളുടെ മനസ്സ് എന്താണെന്ന് അള്ളാഹു താലാക്ക് അറിയാം. കുല്ലിൽ മുഅ്മിനീന, നബിയെ താങ്കൾ പറഞ്ഞോളീൻ, ലിൽ മുഅ്മിനീന, വിശ്വാസികളോട്, യഗ്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകൾ അവർ താഴ്ത്തട്ടെ എന്ന്, വയഹ്ഫദൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യാവയവങ്ങൾ അവർ പിന്നെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യട്ടെ എന്നും നബിയെ താങ്കൾ സത്യവിശ്വാസികളോട് പറയുക. ദാലിക്കും അസ്കാലുഹും, അങ്ങനെ കണ്ണു താഴ്ത്തുന്നതും ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കുന്നതും ഏറ്റവും പരിശുദ്ധമായിരിക്കും അവർക്ക്. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, അവർ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു തആല ഭയങ്കരമായി അറിയുന്നവനാകുന്നു തീർച്ചയായിട്ടും. ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അള്ളാഹു ഖബീറും ഭയങ്കര ജ്ഞാനിയാകുന്നു, ബിമാ യസ്നഊൻ, അവർ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നിനെക്കുറിച്ച്. വകുല്ലിൽ മുഅ്മിനാത്തി, അതേപോലെ നബിയെ താങ്കൾ പറഞ്ഞുകൊള്ളുക സത്യവിശ്വാസിനികളോടും, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണുകളും അവർ ചുമ്പട്ടെ, താഴ്ത്തട്ടെ. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യസ്ഥാനങ്ങളും അവർ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. വലാ യുബ്ദീന, അവർ വെളിവാക്കണ്ട, സീനത്തഹുന്ന, അവരുടെ ഭംഗി, അവരുടെ അലങ്കാരം, ഇല്ലാ മാ ളഹറ മിൻഹ, ആ അവരുടെ ശരീരത്തിൽ നിന്ന് വെളിവായിട്ടുള്ള ഒന്നിനെ, മുൻകൈയും മുഖവും കാൽപാദങ്ങളും. വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന, അങ്ങനെ ആ പെണ്ണുങ്ങൾ ബിഖുമുരിഹിന്ന, അവരുടെ മക്കനെ കൊണ്ട് മറക്കട്ടെ, അലാ ജുയൂബിഹിന്ന, മാറിടത്തിലുള്ള കുപ്പായത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ പോക്കറ്റിന്റെ മുകളിൽ, അഥവാ ആ സ്ഥാനം കാണാതിരിക്കുന്ന രൂപത്തിൽ അതിനെ മക്കനെ കൊണ്ട് മറക്കട്ടെ. വലാ യുബ്ദീന സീനത്തഹുന്ന, അപ്പൊ ഇങ്ങനെ തുറിച്ചു നിൽക്കുന്ന സംഭവം അല്ല ഈ ആയത്ത് ഇങ്ങനെ ശരിക്കും മനസ്സിലാക്കിയാൽ ആ തുറിച്ചു നിൽക്കുന്ന കുപ്പായിടാൻ പാടില്ല എന്നാണ്. അത് തുറിച്ചിങ്ങനെ കാണിച്ചിട്ട് മറ്റുള്ളവരെ കാണിക്കുന്ന രൂപത്തിലുള്ള കുപ്പായൊക്കെ വിശദീകരണമാകും, അപ്പൊ അർത്ഥമാവില്ല. പോട്ടെ. വലാ യുബ്ദീന സീനത്തഹുന്ന, അവർ ഒഴിവാക്കാൻ പാടില്ല, സീനത്തഹുന്ന, അവരുടെ അലങ്കാരത്തെ, ഇല്ലാലി ബുഊലത്തിഹിന്ന, അവരുടെ ഭർത്താക്കന്മാർക്കല്ലാതെ, ഔ ആബാഇഹിന്ന, അവരുടെ ആബാഇഹിന്ന, അവരുടെ ബാപ്പമാർക്കല്ലാതെ, ഔ ആബാഇ ബുഊലത്തിഹിന്ന, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ വാപ്പമാരുടെ മുമ്പിലല്ലാതെ, ഔ അബ്നാഇഹിന്ന, ഈ പെണ്ണുങ്ങളുടെ കുട്ടികളുടെ മുമ്പിലല്ലാതെ, ഔ അബ്നാഇ ബുഊലത്തിഹിന്ന, അല്ലെങ്കിൽ ഈ കുട്ടികളുടെ ഭർത്താക്കന്മാരുടെ പെൺകുട്ടികളായിട്ടുള്ള ഭർത്താക്കന്മാരുടെ മുമ്പിലും അല്ലാതെ, ഔ ഇഹ്വാനിഹിന്ന, അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ സഹോദരന്മാരുടെ മുമ്പിലല്ലാതെ, ഔ ബനി ഇഹ്വാനിഹിന്ന, അല്ലെങ്കിൽ ഈ സഹോദരന്മാരുടെ കുട്ടികളുടെ മുമ്പിലല്ലാതെ, ഔ ബനി അഹവാത്തിഹിന്ന, അല്ലെങ്കിൽ സഹോദരിയുടെ കുട്ടികളുടെ സഹോദരിമാരുടെ കുട്ടികളുടെ മുമ്പിലല്ലാതെ, ഔ നിസാഇഹിന്ന, അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ അവരുടെ ഭംഗി കാണിക്കാൻ പാടില്ല അവരുടെ പെണ്ണുങ്ങളുടെ മുമ്പിൽ എന്ന വാക്കിന്റെ അർത്ഥം. പണ്ഡിതന്മാർ പറയുന്നത് മുസ്ലിം പെണ്ണുങ്ങളുടെ മുമ്പിലല്ലാതെ എന്നാണ് പറയുന്നത്. ഔ മാ മലക്കത്ത് ഐമാനുഹുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പണ്ട് കാലത്ത് നിങ്ങൾ അടിമകളാക്കി വെച്ചിരുന്ന പെണ്ണുങ്ങളുണ്ടായിരുന്നു, അവരുടെ മുമ്പിലല്ലാതെ, ഇവിടെ വലം കൈ ഉടമപ്പെടുത്തിയിട്ടുള്ളവരുടെ മുമ്പിലല്ലാതെ എന്നാണ് അർത്ഥം. അവി താബിഈന, അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ടാകും. ഗൈറു ഉലിൽ ഇർബത്തി, അവർക്കൊരു വിചാരമില്ല വികാരമില്ല. മിനൽ റിജാലി, ആണുങ്ങളാവട്ടെ, അവിത്തിഫിലി, കുട്ടികളാവട്ടെ, അല്ലദീന ലം യദ്ഹറു, അവർക്ക് വെളിവായിട്ടില്ല, അല ഔറാത്തി നിസായി, പെണ്ണുങ്ങളുടെ ഔറത്ത് എന്താണെന്ന് അവർക്കറിയില്ല. അപ്പൊ പെണ്ണുങ്ങളുടെ ഔറത്ത് ഗുഹ്യസ്ഥാനങ്ങൾ എന്താണെന്ന് വ്യക്തമാകാത്ത മനസ്സിലാകാത്ത കുട്ടികളാവട്ടെ പുരുഷന്മാരാവട്ടെ വിചാരവും വികാരവുമില്ലാതെ നിങ്ങളുടെ വീടുകളിലുള്ള ആളുകളുടെ മുമ്പിലല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭംഗി കാണിക്കാൻ പാടില്ല. വലാ യദ്രിബിന ബി അർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനത്തിഹിന്ന. നിങ്ങൾ ആവുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, ഈ പെണ്ണുങ്ങൾ, നിങ്ങളാവുന്ന പെണ്ണുങ്ങൾ നിങ്ങൾ മറച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ മറക്കേണ്ടിയിരുന്ന നിങ്ങളുടെ അലങ്കാരവും ഭംഗിയും ഒക്കെ കാണിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കാലിട്ടടിക്കാൻ പാടില്ല. അതാണ് വലാ യദ്രിബിന, ഈ പെണ്ണുങ്ങൾ അടിക്കാൻ പാടില്ല, ബി അർജുലിഹിന്ന, കാലിട്ടടിക്കുക, ഇല്ലി യുഅലമ, അറിയിക്കാൻ വേണ്ടിയിട്ട്, മാ യുഖ്ഫീന, അവർ മറച്ചു വെച്ച ഒന്നിനെ, മിൻ സീനത്തിഹിന്ന, അവരുടെ അലങ്കാരത്തിൽ നിന്ന്, അവരുടെ ഭംഗിയിൽ നിന്ന്. വതൂബു ഇലല്ലാഹി ജമീഅ, എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങിക്കോളിൻ, പശ്ചാത്തപിച്ച് മടങ്ങിക്കോളിൻ. അയ്യുഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികളെ നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക്, വതൂബു, നിങ്ങളെല്ലാവരും പശ്ചാത്തപിച്ച് മടങ്ങുക, ഇലല്ലാഹി, അള്ളാഹുവിലേക്ക്, ജമീഅൻ, എല്ലാവരും, അയ്യുഹൽ മുഅ്മിനൂൻ, അല്ലയോ മുഅ്മിനീങ്ങളെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിച്ചേക്കാം, നിങ്ങൾ വിജയ ശ്രീലാളിതരായി വന്നേക്കാം. കാരണം ഇങ്ങനെയുള്ള എല്ലാ മനുഷ്യനെന്ന നിലക്ക് ഇങ്ങനെയുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും മനുഷ്യനിൽ എപ്പോഴും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പാപമോചനത്തിനായി പ്രാർത്ഥിക്കുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.